നീണ്ടകര പുത്തൻതുറ ആൽത്തറമൂട് മഹാദേവർ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ ശിവരാത്രി ഉത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടത്തി. ഉത്സവം മാർച്ച് 8-ന് സമാപിക്കും. പുത്തൻതുറ ആൽത്തറമൂട് മഹാദേവർ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ശിവരാത്രി മഹോത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല നടത്തി. പള്ളിയുണർത്തൽ, നിർമാല്യ ദർശനം, മഹാഗണപതി ഹോമം, കലശപൂജ, തലശുദ്ധി എന്നിവയ്ക്ക് ശേഷമാണ് പൊങ്കാല നടന്നത്. തുടർന്ന് പന്തിരടി പൂജ, നാരായണീയം, ശ്രീഭൂതബലി, നവകം, പഞ്ചഗവ്യം, അന്നദാനം തുടങ്ങിയവയും നടത്തി. ക്ഷേത്രതന്ത്രി അശോക് ശൂലപാണിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
സാധനങ്ങളും.
President U Raju, convener R Abhilash, secretary M Suresh, joint convener Shan Mundakathil തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chavara.